നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. C P I ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള ഘടക സമ്മേളനങ്ങളുടെ ഭാഗമായി പൂവച്ചൽ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള പേഴുംമൂട് ബ്രാഞ്ച് സമ്മേളനം പതിനാറാം തീയതി ഞായറാഴ്ച മീരാൻ സാഹിബ് നഗറിൽ നടന്നു. സി പി ഐയുടെ മുതിർന്ന നേതാവ് കെ മോഹനൻ പതാക ഉയർത്തി. അഡ്വക്കേറ്റ് ഷമീറിന്റെ അധ്യക്ഷതയിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി എം എസ് റഷീദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം സെക്രട്ടറി സെയ്ദ് പേഴുമൂട് സ്വാഗതം അർപ്പിച്ചു. അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മണ്ഡലം assistant secretary Aruvikkara Vijayan Nair, M Shaji, advocate Radhika teacher, Usha Vincent, Konniyoor Salim, മഹിളാ സംഘം മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് അനീസ ഷാനവാസ്, നിസാം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി സെക്രട്ടറിയായി മുഹമ്മദ് ഷാഫിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി സെയ്ദ് കുഞ്ഞിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു.